ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ ഇന്നത്തെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ ഫ്രോക്കും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് പറയണം എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. മൂന്ന് കളർ ചാർട്ടിൽ Anika Designs ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഹെവി കോട്ടണിൽ കാന്താ വേവ്സ് വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. യോ കട്ടിങ്ങിൽ ഫ്ലീറ്റ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ എന്താ ഫ്രണ്ട്സിനും കൊളീഗ്സിനും അല്ലെങ്കിൽ എന്താ പണ്ടത്തെ നമ്മുടെ ഫ്രണ്ട്സിനും ഒക്കെ Anika Designs നിന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യട്ടെ. വർത്തി എമൗണ്ടിന് ഏറ്റവും ക്വാളിറ്റി ഐറ്റംസ് അല്ലെ, പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് Anika Designs എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഈ ഒരു പാറ്റേൺ sold ഔട്ട് ഉറപ്പാണ്. കറണ്ട് പോയി കണ്ടോ, sold ഔട്ട് ഉറപ്പാണെന്ന് പറഞ്ഞപ്പോൾ കറണ്ട് പോയി, സത്യം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുന്നെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ ഇതിട്ട് എന്താ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോവും, അപ്ലോഡിങ് ടൈം കഴിയും. അപ്പോൾ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, ക്ലിയർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചിലപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് വന്നാലോ. അപ്പോൾ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ആക്ച്വലി ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഐറ്റം സ്ലീവ്ലെസ് ആണ് കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ ഭയങ്കര രസമാണ്. ഞാൻ ഇട്ട് നോക്കിയായിരുന്നു. പക്ഷെ എന്താ പറയാ, നമ്മള് എന്താ അങ്ങനെ എന്താ പറയാ, നമുക്കത് ശീലമില്ലാത്തൊരായിട്ട് നമ്മൾ ഇടുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇപ്പം എന്താ പറയുക, ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് എന്താ കംഫർട്ടബിൾ ആണ് എന്ന് തോന്നി നമുക്ക് സ്ലീവ്ലെസ് ഇടുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ അങ്ങനെ സ്ലീവ്ലെസ് അധികം യൂസ് ചെയ്യുന്ന കൂട്ടത്തിലല്ല. ഓക്കെ, പക്ഷെ ഇടാറുണ്ട്. എന്താ പറയാ, ട്രിപ്പിന്റെ സമയത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിലല്ല, ഞാൻ പറഞ്ഞില്ലേ കറണ്ട് വരുമെന്ന്. അപ്പൊ എന്തെങ്കിലുമൊക്കെ യാത്രകളൊക്കെ വന്നാൽ അങ്ങനെ യൂസ് ചെയ്യാറുണ്ടെന്നല്ല. നമ്മുടെ നാട്ടിൽ ഞാൻ അങ്ങനെ നമ്മളിൽ ഏറെക്കുറെ പേരും അങ്ങനെ തന്നെയാണല്ലേ. പക്ഷേ സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ ഭയങ്കര സെറ്റ് സാധനമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. എന്നിട്ടും ഞാൻ ചെറിയ സ്ലീവാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നോർമലി നമുക്ക് എന്താ പറയാ 6 വരെ നമുക്ക് സ്ലീവ് ലെങ്ത് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇന്നർ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ സ്ലീവ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ മിന്നാമിന്നി പച്ച എന്നൊക്കെ പറയുന്ന പോലെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഞാൻ വേണമെങ്കിൽ കറങ്ങിയൊക്കെ കാണിച്ചു തരാം. അടിപൊളി കളക്ഷൻ, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു പേഴ്സണലി. 599 രൂപയ്ക്ക് സ്മോൾ മുതൽ ഡബിൾ XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. സ്മോൾ തൊട്ട് ഡബിൾ XL വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് സ്മോൾ ആണ്. എനിക്ക് എന്താ പറയാ, പെർഫെക്റ്റ് ഫിറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ കുറച്ച് ലൂസി ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ. ആമിന്റെ ഒരു സൈഡ് മാത്രം ലൂസി. പിന്നെ ഡോറീസ് ഉള്ളതുകൊണ്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാലും സംഭവം കിടുവായിട്ടുണ്ട്. അപ്പൊ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡ് ആണ് നമ്മുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. ക്ലോസ് വ്യൂ കാണിച്ചു തരാം കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഗ്രീനി ഷെയ്ഡില് നമുക്ക് സ്മോൾ മുതൽ ഡബിൾ XL size വരെ അവൈലബിൾ ആണ്. ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ഭയങ്കര ഒരു നല്ലൊരു എന്താ പറയുക, നല്ല രസമല്ലേ ഇട്ടിട്ട്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. യോ കട്ടിങ്ങിലെ ഫ്ലീറ്റ്സ് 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 കുഞ്ഞു ഫ്ലീറ്റ്സിൽ അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. നമ്മുടെ രണ്ടാമത്തെ കളർ പറയുന്നത് ഒരു യൂണിക് കളറാണ് കേട്ടോ. ഇതിന്റെ ഒരു ചുരിദാർ മെറ്റീരിയൽ ഞാനിപ്പോൾ എടുത്തു പോയി. മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയൽ ഞാൻ 3 പീസ് സെറ്റിന്റെ ഈ ഒരു കളർ എടുത്തു പോയി. ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഈ ഷെയ്ഡ് എടുത്തേനെ. നല്ല ഭംഗിയുള്ളൊരു കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഒരു ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ.
സെറ്റ് സംഭവമാണേ. ഞാൻ പറഞ്ഞില്ലേ സ്ലീവ്സ് ഇല്ലാതെ ഇടുന്ന ഭയങ്കര രസമാണ്. സ്ലീവ്സ് ഇല്ലാതെ യൂസ് ചെയ്യാൻ ഭയങ്കര, പിന്നെ സ്ലീവ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ട് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, 44-45 ലെങ്ത്തിൽ ഫ്രോക്ക് ടൈപ്പ് സിംഗിൾ പീസ് ആയിട്ട് ഇടണം. നമ്മളതിന്റെ ബോട്ടം ഇതിനകത്ത് യൂസ് ചെയ്താൽ എന്താ പറയുക, ഭയങ്കര ഒരു ഭംഗിയൊന്നും കാണത്തില്ല. പക്ഷേ അതാണ് കംഫർട്ടബിൾ എന്നുള്ളവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. എന്നാലും മാക്സിമം നമ്മൾ ഹിഡൻ ബോട്ടംസ് യൂസ് ചെയ്തത് കാണാതെ, ഞാനിപ്പോൾ ജീൻസ് മടക്കി വെച്ചേക്കും. ഓക്കെ, അപ്പോൾ കാണാതെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ കൂട്ടും എന്നുള്ളതാണ്. കണ്ടോ, കിടിലൻ ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള നെക്ക് കണ്ടോ, നെക്കിന്റെ ഷേപ്പ് കണ്ടോ, നല്ല ഭംഗിയുള്ള കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇന്നലെ ഞാൻ ഏതോ വീഡിയോ ചെയ്ത് കണ്ടപ്പോഴത്തേന് ഏതായിരുന്നു, എനിക്കൊന്ന് ക്രോപ്പ് ടോപ്പ് ആയിരുന്നു തോന്നുന്നു, അല്ല സ്മോക്കി ആയിരുന്നു തോന്നുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ലോക്കറ്റിൽ താലി എടുത്തിട്ട് ഞാൻ ബാക്കിൽ ഇട്ടിട്ടാ ചെയ്തത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ടേൺ ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരോ ആദ്യം തന്നെ ഇങ്ങനെ കോമന്റ് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ദൈവമേ എന്തൊക്കെയല്ലേ നോക്കുന്നത് നമ്മൾ ഈച്ച് ആൻഡ് എവറിത്തിങ് വീഡിയോയിൽ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് ഇന്നലെ അത് കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ദേ ഒരു കിടിലൻ ഇങ്ക് ബ്ലൂ ആണ് കേട്ടോ. മക്കളെ, ഒരു രക്ഷയില്ല, കിടിലൻ പീസാണ്. നിങ്ങൾക്ക് ഇന്ന് എനിക്കൊരു പേഴ്സണൽ ഫേവറേറ്റ് പറയാനില്ല കേട്ടോ. ഞാൻ ശരിക്കും ഇതും എടുക്കണം, കാരണം പിന്നെ മൂന്നും ഒരേ പാറ്റേൺ ആയി പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ എന്താ പറയാ തമ്മിൽ എനിക്ക് ഇല്ലാത്തത് നോക്കി എടുക്കുന്നത്. പക്ഷേ ഒരു രക്ഷയില്ല, വൈബ്രന്റ് കളറാണ് ഈ ബ്ലൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും 599 അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. must buy item ആണ്. Anika Designs മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഈ ഒരു സാധനം കിട്ടത്തുള്ളൂ. നമ്മൾ യോക്ക് വരയ്ക്കും കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കണ്ടോ, ഫ്ലീറ്റ്സിന് താഴെ നമ്മളിവിടെ നല്ല ഭംഗിയായിട്ട് ഇവിടെ നിന്ന് ഒരു ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ആ താഴേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു കിടിലൻ കളക്ഷൻസ് ആണ് മക്കളെ, മിസ് ചെയ്യരുത്. സ്മോൾ തൊട്ട് XXL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ. നമ്മുടെ രണ്ട് Whatsapp നമ്പറിലൂടെ നിങ്ങൾക്ക് ഓർഡേഴ്സ് എടുക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പിന്നെ എന്താ ഒരു പേജ് കൂടെ, Facebook page, FB page follow ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ തരുന്ന സപ്പോർട്ട് മുമ്പോട്ടും തരിക. 599 ഫ്രീ ഷിപ്മെന്റിന് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേഗം ആകട്ടെ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.